Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിന്റെ മൂന്നാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സദൃശവാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഹൃദയത്തിൽ വിശ്വാസത്യാഗമുള്ളവൻ തൻ്റെ നടപ്പിൽ മടുപ്പ് വരും, നല്ല മനുഷ്യനോ തൻ്റെ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി വരും. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യന്റെ ജീവിത നിലവാരം വളരെ ഉയർന്നിട്ടുണ്ട്. എങ്കിലും മനുഷ്യൻ പൊതുവെ പലതിലും അസ്വസ്ഥരാണ്. തനിക്കുള്ളത് കൊണ്ട് ഒന്നും തൃപ്തി വരാതെ പിന്നെയും പലതും പ്രാപിക്കേണ്ടതിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. ആഗ്രഹിച്ചത് നേടിയെടുത്താലും അതിലും തൃപ്തി കണ്ടെത്തുവാൻ കഴിയാതെ വീണ്ടും വീണ്ടും മറ്റു പലതിനായും ഹൃദയം വെമ്പൽ കൊള്ളുകയും അവൻ്റെ അസ്വസ്ഥത വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഒരാൾക്ക് എത്ര പണം ലഭിച്ചാലും മതി എന്ന് പറയുന്നില്ല. പണത്തോട് പണം കൂട്ടിവെക്കുവാൻ രാവും പകലും കാലവും പ്രായവും നോക്കാതെ ജീവിക്കുവാൻ മറന്നും കുടുംബത്തെ മറന്നും മനുഷ്യർ നെട്ടോട്ടമോടുന്നു ഇന്നും ഈ കാലഘട്ടങ്ങളിലും. പക്ഷേ ഒന്നിനും തൃപ്തി വരുന്നില്ല. പലരും പണത്തിന് പിന്നാലെ പോയി ദൈവത്തെ മറക്കുന്നു. തങ്ങൾ നേടിവെച്ചത് ആർക്കാണ് എന്ന് അവർ അറിയുന്നുമില്ല. ഇതിനെ സംബന്ധിച്ച് ശലോമോൻ പറയുന്നത് കേൾക്കുക. ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. അതും മായയത്രേ. ദൈവത്തിന്റെ കോപദിവസത്തിൽ അവരുടെ ധനം അവരെ വിടുവിക്കുന്നില്ല. ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി ഏതു നീച പ്രവൃത്തിയും ചെയ്യുവാൻ മനുഷ്യൻ മടിക്കുന്നില്ല. ദ്രവ്യാഗ്രഹത്തിന്റെ പിന്നാലെ പോയ ആഹാബിന്റെയും യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദായുടെയും അന്ത്യം വളരെ ദയനീയമായിരുന്നു. പ്രിയ ദൈവപൈതലേ, ധനം വേണ്ട എന്നല്ല, നമുക്ക് ജീവിക്കുവാൻ ധനം വേണം, പണം വേണം. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി നാം ധനം സമ്പാദിച്ചു വെക്കുകയും വേണം. ദൈവം നമുക്ക് ധനവും ആരോഗ്യവും ആയുസ്സും നൽകി ഈ ഭൂമിയിൽ നമ്മെ മാനിക്കുമ്പോൾ മറ്റുള്ളവരെ കൂടെ കരുതുവാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അത് നാം തിരിച്ചറിയണം. ലക്ഷങ്ങളും കോടികളും എണ്ണിയാൽ തീരാത്ത സമ്പത്തും നൽകി ദൈവം ഒരുവനെ ഉയർത്തുമ്പോൾ ഈ ഭൂമിയിൽ നമ്മെപ്പോലെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി സാധുക്കൾ ഉണ്ടെന്ന് നാം മറന്നു പോകരുത്. ഒരു സെന്റ് ഭൂമിയില്ലാതെ, കയറിക്കിടപ്പാൻ ഒരു നല്ല വീടില്ലാതെ, കഴിക്കുവാൻ നല്ല ഭക്ഷണമില്ലാതെ, ഉടുക്കുവാൻ നല്ല വസ്ത്രമില്ലാതെ ഇന്നും ഈ ഭൂമിയിൽ അനേക ആമേൻ മക്കൾ ഈ ഭൂമിയിൽ പാർക്കുന്നു. ആമേൻ. അവരെ നാം ഓർക്കണം.
ഈ ലോകത്ത് മരിച്ചാൽ കുഴിച്ചിടുവാൻ, തൻ്റെ ബോഡി കുഴിച്ചിടുവാൻ പോലും ഇടമില്ലാത്ത അനേക ദൈവമക്കൾ ഈ ഭൂമിയിൽ പാർക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയണം. നാം എത്ര കാലം ഈ ഭൂമി ജീവിച്ചിരിക്കുക എന്നതിലല്ല, ദൈവം നൽകുന്ന ആയുസ് തൃപ്തിയോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുകയും മറ്റുള്ളവരെ കരുതുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ആയുസ്സിലെ ഏറ്റവും നല്ല കാര്യം. അതുതന്നെയാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. നന്മ ചെയ്യുന്നവനെ ദൈവം ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും എന്നും ആമേൻ ദൈവം പറഞ്ഞിട്ടുണ്ട്. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കുമെന്ന് 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നു. ശാപത്തിൻ്റെയോ പ്രാക്കിൻ്റെയോ പരാതിയുടെയോ വാക്കുകളല്ല, പകരം സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നന്ദിയുടെയും വാക്കുകൾ പറയത്തക്ക നിലയിൽ വായി നന്മ കൊണ്ട് ദൈവം തൃപ്തി വരുത്തുകയും ചെയ്യുമെന്നും ആമേൻ തിരുവചനം പറയുന്നു. നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതിയ വരത്തക്ക വിധത്തിലുള്ള തൃപ്തിയും കൂടെ ദൈവം നൽകുമെന്നും വചനം പറയുന്നു. നാം ആഗ്രഹിക്കാത്തതും അർഹിക്കാത്തതുമായ അനവധി നന്മകൾ തന്ന ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തെ വെല്ലുവിളിക്കരുത്. ഒരു കാലത്ത് നിരാശയിലും കട്ടതയിലും കഴിഞ്ഞവർ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ കരഞ്ഞതിൻ്റെ ഫലമായി ദൈവം അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇന്ന് അനവധി ഭൗതിക നന്മകളാൽ അവർ തൃപ്തരായി തീരുമ്പോൾ അവരുടെ പല പ്രവൃത്തികളും ഇടപാടുകളും ദൈവത്തെ വെല്ലുവിളിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമായ നിലയിൽ അധംപതിച്ചിരിക്കുന്നു എന്ന് ദുഃഖത്തോടെ ഈ പ്രഭാതം പറയട്ടെ. തങ്ങൾ അർഹിക്കാത്ത പല നന്മകളും അനുഭവിച്ച് തൃപ്തരായി തീരുമ്പോൾ ദൈവത്തെ മറക്കുന്നതും തങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ നേടിയതെന്നും പറയുന്നതും അങ്ങനെ ചിന്തിക്കുന്നതും അപകടകരമാണെന്ന് ഈ നാളുകളിൽ ഈ കൂട്ടർ തിരിച്ചറിയണം. ആമേൻ. തൃപ്തി പ്രാപിക്കുമ്പോൾ ഹൃദയം നീളിക്കുവാൻ സാധ്യതകൾ വളരെയുണ്ട്. ദൂതനെ ഭൂതമാക്കി ചക്രവർത്തിയെ കാളയെപ്പോലെ പുല്ല് തീറ്റിച്ചതും നാം മറന്നു പോകരുത്. നാം സകല നന്മകളും അനുഭവിച്ച് തൃപ്തരായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നിഗളിക്കാതെ ദൈവത്തെ സ്തുതിച്ച് നന്ദി പറയണം. അധികം നന്മ പ്രാപിച്ചവർ അധികം ദൈവത്തിന് നന്ദിയുള്ളവരായി തീരണം. കാരണം നാം അർഹിക്കാത്ത നന്മകളാണ് ദൈവം നമുക്ക് നൽകിയത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളും സൗന്ദര്യവും ആരോഗ്യവും ജീവിത സാഹചര്യങ്ങളും ശുശ്രൂഷകളും ആണ് ദൈവം നൽകിയിരിക്കുന്നത്. നാം മറ്റൊരാളെ പോലെ ആകണമെന്നോ മറ്റൊരാളെ മറ്റാരുടെയെങ്കിലും ഒപ്പത്തിനൊപ്പം എത്തണമെന്നോ ആഗ്രഹിക്കുവാൻ പാടില്ല. അസൂയയും പരാതിയും ഇല്ലാതെ ദൈവം തന്നിരിക്കുന്നതിൽ നാം തൃപ്തരായിരിക്കണം. അതുപോലെ മറ്റൊരാളുടെ ബുദ്ധിമുട്ടുകളും ആമേൻ തീർക്കുവാൻ നമുക്ക് കഴിയുകയില്ല എങ്കിലും നമുക്ക് കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ സഹായിക്കുവാനും ആമേൻ തൃപ്തിപ്പെടുത്തുവാനും ആമേൻ ഇടയാകണം. മനുഷ്യനെ ആകർഷിക്കുന്നതും കൊതിപ്പിക്കുന്നതുമായ പല കാര്യങ്ങളും ഈ ലോകത്തിലുണ്ട്. എങ്കിലും അത് പ്രാപിച്ചവരും അനുഭവിച്ചവരുമായവർക്ക് യാതൊരു തൃപ്തിയും ഉണ്ടായിട്ടില്ല എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മീയ വിഷയങ്ങളിൽ തൃപ്തി പ്രാപിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിനായി ദൈവം എല്ലാവരെയും ഈ പ്രഭാതം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ ഒരു നിമിഷം അടയ്ക്കാമോ? നമുക്ക് ദൈവസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഏത് വിഷയങ്ങളുടെ നടുവിലും ആമേൻ ഇന്ന് പകൽ ഒരു തൃപ്തി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവിതത്തിൽ തൃപ്തിയില്ലാതെ, ആരോഗ്യത്തിൽ തൃപ്തിയില്ലാതെ, ആമേൻ സ്തോത്രം, കുടുംബത്തിനകത്ത് തൃപ്തിയില്ലാതെ, സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ ആരെങ്കിലും ഈ ശബ്ദം ആമേൻ ഇന്ന് പ്രഭാതം കേൾക്കുന്നെങ്കിൽ കുഞ്ഞെ, ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുക, ആമേൻ, ദൈവം നിനക്ക് വേണ്ടി ഒരു തൃപ്തി വരുത്തുന്ന ദിനമായിരിക്കും. ആമേൻ. വിശ്വസിക്കാമോ? കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ കർത്താവേ, ഒരു നല്ല പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം തന്ന വിലയേറിയ ഭാഗ്യത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി വരുവാൻ തക്കവണ്ണം കർത്താവെ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് ദൈവസൻ ഞങ്ങളെ തന്നെ താഴ്ത്തിക്കൊണ്ട് കർത്താവെ സ്തോത്രം, ദൈവിക തൃപ്തിയും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയുടെ അനുഭവങ്ങളിലായിരിക്കുന്നവർ, ആമേൻ, രോഗശയ്യയിലായിരിക്കുന്നവർ, ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചവർ, ഭവനങ്ങളിലായിരിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതകളുടെ നടുവിൽ ആമേൻ ഞരങ്ങുന്നവർ, കർത്താവെ ഏതൊക്കെ വിഷയത്തിനൊരു തൃപ്തി കാണുവാൻ ആഗ്രഹിക്കുന്നുവോ തലമുറയുടെ നല്ല ഭാവികൾക്കായി കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ ഏതൊക്കെ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്നുവോ ആ വിഷയത്തിൽ ഒരു തൃപ്തി കണ്ട് സന്തോഷിപ്പാൻ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതം അങ്ങയുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതം നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, എല്ലാവിധമായ നന്മകളാൽ നിറയ്ക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.